മുഴുവൻ വിളക്കിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ചാലിശ്ശേരി ശ്രീ മുലയം പറമ്പത്തുകാവ് മുഴുവൻ വിളക്കിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. 2025 നവംബർ 29 ശനിയാഴ്ചയാണ് അയ്യപ്പൻ വിളക്ക് നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ മുലയംപറമ്പത്തുകാവ് ക്ഷേത്ര സന്നിധിയിൽ ക്ഷേത്രമൂരാളൻ ബ്രഹ്മശ്രീ തത്താണത്ത് മന നാരായണൻ നമ്പൂതിരിപ്പാട് പ്രകാശന കർമ്മം നിർവഹിച്ചു. വിളക്ക് കമ്മിറ്റി രക്ഷാധികാരി സുബ്രഹ്മണ്യൻ കടവാരത്ത്, president Kuttan, secretary Bhaskaran Alikkara, treasurer P C Chandran, executive അംഗങ്ങളായ C V Manikandan, Aneesh, Haridas, K C Kunjan, P R Chandran, Sreejith Padinjaremukku, Rajan, Mani, Manesh, Shivan, Sundran Panicker, T K Manikandan, Vishnu, Sabari, Aneesh എന്നിവർ പങ്കെടുത്തു.
അങ്ങോട്ട് തിരിച്ചു പിടിക്കണം. ആ. വേണ്ട.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.